ഒടുവിൽ കണ്ണു തുറന്ന് അധികാരികൾ. ഉരുവച്ചാൽ മാലൂർ റോഡിന് നടുവിൽ അപകട സൂചകമായി വെച്ച ചുവന്ന തോരണവും റിഫ്ലക്ടറും നീക്കി അപകടയാത്ര ഒഴിവാക്കി. ഉരുവച്ചാൽ ടൗണിലാണ് പ്രധാന റോഡിന്റെ തകർന്ന സ്ലാബുകൾ നീക്കി പുതിയ സ്ലാബുകൾ സ്ഥാപിച്ചത്. നടപടി ഗ്രാമിക വാർത്തയെ തുടർന്ന്.
ഉരുവച്ചാൽ ടൗണിലാണ് പ്രധാന റോഡിന്റെ സ്ലാബ് തകർന്ന് വാഹനങ്ങൾ അപകടത്തിൽപ്പെടാതിരിക്കാൻ തോരണം വെച്ച് മുന്നറിയിപ്പ് നൽകിയത്. നഗരമധ്യത്തിൽ ശിവപുരം റോഡിലേക്ക് ഇറങ്ങുന്ന ഭാഗത്താണ് റോഡിന് കുറുകെ നിർമ്മിച്ച സ്ലാബ് പൊട്ടി അപകട ഭീഷണിയിലായിരിക്കുന്നത്. കെഎസ്ടിപി റോഡ് നവീകരണ പ്രവൃത്തിക്കിടെയാണ് മഴവെള്ളം ഒഴുകിപ്പോകാൻ റോഡിന് കുറുകെ സ്ലാബ് നിർമ്മിച്ചത്. ഈ സ്ലാബിന്റെ ഒരു ഭാഗമാണ് തകർന്ന് കമ്പി ഉൾപ്പെടെ പുറത്തായി വാഹന യാത്രികർ മുതൽ കാൽനട യാത്രികർക്ക് വരെ അപകടമുണ്ടാക്കുന്ന അവസ്ഥയിൽ ഉണ്ടായിരുന്നത്. ഇതു സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഗ്രാമിക ന്യൂസ് വാർത്ത നൽകിയിരുന്നു. തുടർന്നാണ് അധികൃതരുടെ നടപടി. തിങ്കളാഴ്ച ഉച്ചയോടെ എത്തിയ ഉദ്യോഗസ്ഥർ ഏകദേശം 2.5 മണിക്കൂർ കൊണ്ട് പ്രവൃത്തികൾ പൂർത്തിയാക്കി. തകർന്ന സ്ലാബ് ജെസിബി ഉപയോഗിച്ച് നീക്കിയ ശേഷം കാനയിലെ മണ്ണും മാലിന്യങ്ങളും നീക്കിയ ശേഷം പുതിയ സ്ലാബ് ഇടുകയായിരുന്നു. തൊട്ടടുത്ത് തകർച്ചാ ഭീഷണിയിലുള്ള മറ്റൊരു സ്ലാബും നീക്കിയ ശേഷമാണ് സംഘം മടങ്ങിയത്. രണ്ടോ മൂന്നോ മണിക്കൂറുകൾ കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയുന്ന പ്രവൃത്തിയാണ് ഏകദേശം ഒരു മാസത്തോളം എടുത്ത് ഇപ്പോൾ പൂർത്തിയാക്കിയത്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.